ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാ പരമേശ്വരൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമം നിസ്തുല നീലചിഗുര നിരപായ നിരത്യയ. നിസ്തുല, ദേവിയുടെ ഒരു ഗുണങ്ങളും ഒരു കാര്യങ്ങളും മറ്റൊന്നിനോട് തുലനം ചെയ്യാൻ സാധിക്കില്ല. നീലചിഗുര, നീലിമയാർന്ന ചുരുണ്ട് നീണ്ട തഴച്ചു വളരുന്ന മുടി, ദേവിയുടെ മുടിയാണ് പറഞ്ഞിരിക്കുന്നത്. നിരാപായ, ഒരു അപായവും ഏൽക്കില്ല ദേവിക്ക്, അത്രയും ശക്തിമത്താണ് ദേവി. തൻ്റെ ഭക്തന്മാരുടെ അപേക്ഷകളൊന്നും ദേവിക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. അത്ര എളുപ്പത്തിലൊന്നും ദേവിയെ പ്രാപിക്കാൻ കഴിയില്ല. അത്രയും ഭക്തിപൂർവം പ്രാർത്ഥന ചെയ്താൽ മാത്രമേ ദേവിയെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ആരുടെ അടുത്തെത്താനാണോ നന്നേ പ്രയാസപ്പെടേണ്ടത്, അങ്ങനെയാണ് ദേവി ഇരിക്കുന്നത്. ദുഃഖത്തെ നശിപ്പിക്കുന്നതും സുഖത്തെ നൽകുന്നതുമായ ദേവിക്ക് നമസ്കാരം. അതായത് ഭക്തിപൂർവം നമ്മൾ ദേവിയെ സ്തുതിച്ചാൽ മാത്രമാണ് ദേവിയെ നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നത്, ദേവിയുടെ അടുത്തേക്ക് നമ്മൾ എത്തുന്നത് എന്നാണ് പറയുന്നത്. ദുഷ്ടദൂര ദുരാചാരശമനി ദോഷവർജിത. ദുഷ്ടന്മാരിൽ നിന്ന് അകന്നു നിൽക്കുന്നു ദേവി. ദുഷ്ടന്മാർക്ക് അടുത്തുകൂടാൻ സാധിക്കുകയുമില്ല. നമ്മളിലുള്ള ദുരാചാരങ്ങളെയെല്ലാം നശിപ്പിക്കുകയും ദോഷങ്ങൾ ഇല്ലാത്തതുമാണ് ദേവി. നമ്മളിലുള്ള ദോഷങ്ങളെയെല്ലാം ദേവി ഇല്ലാതെയാക്കുകയും ചെയ്യുന്നു. സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത. സർവജ്ഞ, എല്ലാം അറിയുന്ന ദേവി. സാന്ദ്രകരുണ, കരു കരുണാർദ്രമായ മനസ്സാണ് ദേവിക്ക്. സമാനാധികവർജിത, ദേവിക്ക് സമമായോ ദേവിയുടെ മുകളിലായോ ആരുമില്ല. എല്ലാവരെയും എല്ലാവരിലും മീതെയാണ് ദേവി ഇരിക്കുന്നത്. മൂലാധാരം മുതൽ ആറ് ചക്രങ്ങളുടെ മേലെയാണ് ദേവി ഇരിക്കുന്നത് എന്നാദ്യം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ.
സർവശക്തികളും നിറഞ്ഞു നിൽക്കുന്നതാണ് ദേവീ ചൈതന്യം. ദേവിയിൽ നിന്നും തന്നെ പല ശക്തികളും ഉത്ഭവിച്ചിട്ടുണ്ട്. സർവമംഗള, എല്ലാ മംഗളകർമ്മങ്ങൾക്കും കാരണമായത് ദേവിയാണ്. പരാശക്തിയാണ് ദേവി. സദ്ഗതി നൽകുന്നതുമാണ് ദേവി. സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി. സർവചരാചരങ്ങളിലും ദേവി നിറഞ്ഞിരിക്കുന്നു. സർവചരാചരങ്ങൾക്കും ഈശ്വരിയായിരിക്കുന്നു. സർവമന്ത്രങ്ങളുടെയും സ്വരൂപമായിട്ടും ദേവിയിരിക്കുന്നു. അടുത്തത് സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി. എല്ലാ യന്ത്രങ്ങളുടെയും ആത്മാവായിട്ടിരിക്കുന്നു ദേവി. ചിത്രരൂപത്തിലും ചക്രരൂപത്തിലും എല്ലാമുള്ള യന്ത്രങ്ങളുടെയും ആത്മാവാണ് ദേവി. സർവതന്ത്രങ്ങളുടെയും രൂപമായിട്ടിരിക്കുന്നു. താന്ത്രിക വിധിയെയാണ് ഈ പറയുന്നത്. മനോന്മനി, നമ്മുടെ മനസ്സിനെ, കലുഷമായിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് വേണ്ടാത്ത ചിന്തകളെല്ലാം അകറ്റി നമ്മുടെ മനസ്സിനെ ഉയർത്തുന്നു ദേവി. മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർ മൃഡപ്രിയ. മാഹേശ്വരി മഹേശ്വരൻ്റെ പത്നി, മഹാദേവി മഹത്തായ ദേഹമുള്ള ദേവി, എല്ലാ ദേവികൾക്കും മുകളിലുള്ള സ്ഥാനമാണ് ദേവിക്ക്. മഹാലക്ഷ്മി ഐശ്വര്യവതിയാണ് ദേവി. മൃഢപ്രിയ സത്വഗുണപ്രധാനനായ മഹേശ്വരൻ്റെ പത്നി, അതായത് സർവവ്യാപിയും സംരക്ഷകനുമായിരിക്കുന്ന മഹേശ്വരൻ്റെ പത്നി. ഓം മഹാദേവ്യൈ നമഃ.